എന്റെ അച്ചുമാമ, മാമന ഒരു കാര്യം ഞാൻ പറയാം, സരിത ഇല്ല, ഒന്നുമില്ല. എനിക്ക്
മിക്ക ദിവസവും ഈ കൊച്ചുമിടുക്കി പട്ടിണിയിലാണ്. സ്കൂളിൽ നിന്ന് അധ്യാപകർ സ്വരുക്കൂട്ടി നൽകുന്ന അരിയും സാധനങ്ങളും കിട്ടിയാൽ ഭക്ഷണം കഴിക്കും. എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ഉച്ചക്കഞ്ഞി അഞ്ജനയ്ക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ പത്താം തരം എത്തിയപ്പോൾ അതും നിന്നു. പടുത വലിച്ചു കെട്ടിയ വീട്ടിൽ കുടിവെള്ളം കിട്ടാക്കനിയാണ്. സ്ഥലത്തിന് പട്ടയമില്ലാത്തതിനാൽ ഭവന വായ്പയും പഞ്ചായത്ത് തടഞ്ഞു.
ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ എന്നാ ഞങ്ങൾക്ക് നല്ലൊരു വീടില്ല. കുറേ നാളായി ഷെഡിൽ തന്നെ കിടക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും വീടിന് വേണ്ടി എന്തെങ്കിലും ഗവൺമെൻറ് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമെന്നാണ് ഇപ്പോഴും ഞങ്ങൾ.
അച്ഛനില്ലാത്ത അഞ്ജനയ്ക്ക് കൂട്ടിന് രണ്ട് കൈകളും സ്വാധീനക്കുറവുള്ള അമ്മ മാത്രമേ ഉള്ളൂ. മിമിക്രി അവതരിപ്പിക്കാൻ പോകാറുണ്ടെങ്കിലും വരുമാനം വലുതായൊന്നുമില്ല. ദോഷം പറയരുതല്ലോ, വരുമാനമില്ല എങ്കിലും ഇവരുടെ ration card A P L ആണ്. എങ്കിലും ഏതു നിമിഷവും തകർന്നു വീഴാറായ വീടിനുള്ളിൽ അമ്മയും മകളും ആരെയും അല്ലലറിയിക്കാതെ മുൻപോട്ട് പോകുന്നു. ഒരു നല്ല നാളെ തങ്ങൾക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ. ബിജു തറയിൽ, MediaOne, ഇടുക്കി.